ലോക ചാമ്പ്യന്മാരായ അർജന്റീന ഫുട്ബോൾ ടീം കേരളത്തിൽ കളിക്കാൻ വരുമെന്ന അവകാശവാദം പൊളിഞ്ഞതോടെ പുതിയ വാഗ്ദാനവുമായി കായികമന്ത്രി V Abdurahiman. കോഴിക്കോട് സ്റ്റേഡിയത്തിലെ ബൈക്ക് റേസ് പ്രശസ്ത സിനിമാ താരം സൽമാൻ ഖാൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് V Abdurahiman അറിയിച്ചു. മത്സരം അംഗീകരിക്കാനുള്ള ആവശ്യം സർക്കാരിന്റെ പരിഗണനയിലുണ്ടെന്നും കായിക മന്ത്രി Malappuram ത്ത് പറഞ്ഞു. Malappuram Pookkottoor ഇൽ വണ്ടിപ്പൂട്ട് മത്സരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി V Abdurahiman. അതേസമയം മുട്ടിൽ മരമുറി കേസിലെ പ്രതികൾക്ക് സർക്കാർ പരിപാടിയുടെ സ്പോൺസറാകാൻ എന്ത് യോഗ്യതയാണുള്ളതെന്ന് യൂത്ത് ലീഗ് നേതാവ് പി കെ ഫിറോസ്. മെസ്സി കേരളത്തിൽ എത്തുന്ന കാര്യം സംബന്ധിച്ച് കായിക മന്ത്രി വ്യക്തത വരുത്തണമെന്ന് പി കെ ഫിറോസ് പറഞ്ഞു. കായിക മന്ത്രിയുടെ ആദ്യ പ്രഖ്യാപനം അനുസരിച്ച് മെസ്സി കേരളത്തിൽ കളിക്കേണ്ട സമയം ആയിരുന്നു. മെസ്സി വരുന്നില്ലെന്ന് ഇപ്പോൾ പറയുന്നു. കായിക മന്ത്രിയോട് ഇതിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ മറുപടി മറ്റേ ഭാഷയിൽ പറയുമെന്ന് പറയുന്നു. ഇത്തരത്തിലുള്ള പ്രതികരണമല്ല വേണ്ടതെന്നും കാര്യങ്ങളിൽ വ്യക്തത വരുത്തേണ്ടത് മന്ത്രിയാണെന്നും പി കെ ഫിറോസ് പറഞ്ഞു. ആരെങ്കിലും അങ്ങോട്ട് ആവശ്യപ്പെട്ടിട്ടല്ല മെസ്സിയെ കൊണ്ടുവരുമെന്ന് മന്ത്രി പറഞ്ഞത്. നികുതി പണം കൊണ്ടാണ് മന്ത്രിയും സംഘവും അർജന്റീനയുടെ വരവിനു വേണ്ടി വിദേശത്ത് പോയത്. സർക്കാർ ഇവന്റിന് മുട്ടിൽ മരമുറി കേസിലെ പ്രതികൾ എങ്ങനെയാണ് സ്പോൺസറായത്? അതിനുള്ള യോഗ്യതാ മാനദണ്ഡം എന്തൊക്കെയാണെന്ന് സർക്കാർ വ്യക്തമാക്കണം. മെസ്സിയുടെ വരവ് പ്രമാണിച്ച് കലൂർ സ്റ്റേഡിയത്തിൽ രണ്ടായിരം പേർ പണിയെടുക്കുന്നു എന്നാണ് പറഞ്ഞത്. എന്നാൽ നൂറിൽ താഴെ ആളുകൾ മാത്രമാണ് അവിടെ പണിയെടുത്തത്. നവംബറിൽ മെസ്സി വരുന്നുണ്ടായിരുന്നുവെങ്കിൽ അങ്ങനെയുള്ള പണിയാണോ എടുക്കുക? മെസ്സിയെ കൊണ്ടുവരാൻ ഇവർ ഉദ്ദേശിച്ചിട്ടില്ല എന്നതാണ് വാസ്തവം. അർജന്റീനയിലെ ഏതോ ആളെ പറ്റിച്ച് കൊച്ചിയിലെത്തിച്ച് ഫോട്ടോ എടുത്തു. മെസ്സിയെ കൊണ്ടുവരുന്നു എന്നതിന്റെ മറവിൽ വലിയ ഉഡായിപ്പ് നടത്തി. നൂറ്റി മുപ്പത്തിരണ്ട് കോടി അയച്ചു എന്നാണ് പറഞ്ഞത്. ഇത് അഴിമതി പണമാണോ കള്ളപ്പണം ആണോ? സ്റ്റേഡിയം നവീകരണത്തിന് എഴുപത് കോടി ചെലവാക്കും എന്ന് പറഞ്ഞത് പച്ചക്കള്ളമാണ്. സർക്കാർ മുതൽ ആർക്കെങ്കിലും നവീകരിക്കാൻ കഴിയുമോ? സർക്കാർ കേസുകളിൽ പ്രതിയായ ആളുകളെ പോലീസുകാർക്കൊപ്പമുള്ള യോഗങ്ങളിൽ എങ്ങനെയാണ് പങ്കെടുപ്പിക്കുക? കായിക മന്ത്രിക്ക് മാധ്യമപ്രവർത്തകരെ ചീത്ത പറഞ്ഞ് രക്ഷപ്പെടാൻ പറ്റില്ല. ജനങ്ങളെ എന്തിന് വിഡ്ഢികളാക്കിയെന്ന് മറുപടി പറയണം. മെസ്സി വളാഞ്ചേരി നഗരസഭയിൽ മത്സരിക്കുമെന്ന് മാത്രമേ പറഞ്ഞതായിട്ടുള്ളൂ. നൂറ്റി മുപ്പത്തൊമ്പത് കോടി അർജന്റീനയ്ക്ക് അയച്ചതിന്റെ രേഖകൾ പുറത്തുവിടണമെന്നും മെസ്സിയെ കൊണ്ടുവരുമെന്നത് സംബന്ധിച്ച് മുഴുവൻ ഇടപാടുകൾ സംബന്ധിച്ച് കേന്ദ്ര ഏജൻസി അന്വേഷണം വേണമെന്നും പി കെ ഫിറോസ് പറഞ്ഞു. മെസ്സി വരും, അർജന്റീന ഫുട്ബോൾ ടീം കേരളത്തിൽ കളിക്കാൻ വരുമെന്ന് തന്നെയാണ് ഇപ്പോഴും പ്രതീക്ഷയെന്നാണ് കായിക മന്ത്രി V Abdurahiman ഇന്നലെ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. അതിനായി ഇപ്പോഴും ശ്രമം തുടരുകയാണ്. അർജന്റീന കേരളത്തിലേക്ക് വരുന്നതിനുള്ള വാതിലുകൾ പൂർണ്ണമായും അടഞ്ഞിട്ടില്ലെന്നും മന്ത്രി മാധ്യമങ്ങളോട് പറഞ്ഞു. കൊച്ചി കലൂർ സ്റ്റേഡിയത്തിലെ നവീകരണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ഫിഫ അനുമതികൾ വൈകിയതാണ് അർജന്റീന ടീമിന്റെ നവംബറിലെ വരവ് തടസ്സപ്പെടാൻ കാരണമായത്. കൊച്ചി കലൂർ സ്റ്റേഡിയം നവീകരണം നിശ്ചിത സമയത്ത് പൂർത്തിയാക്കും എന്ന് കരുതിയാണ് അർജന്റീനയുടെ കേരള സന്ദർശനത്തിന്റെ തീയതികൾ പ്രഖ്യാപിച്ചത്. അർജന്റീന നവംബർ വന്നില്ലെങ്കിൽ മറ്റൊരിക്കൽ വരും. നമ്മുടെ നാട്ടിലെ ചിലർ ഇമെയിൽ അയച്ച് അർജന്റീനയുടെ വരവ് മുടക്കാൻ നോക്കിയെന്നും മന്ത്രി ആരോപിച്ചു.